കേരളത്തിലെ mujahid പ്രസ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും ഒക്കെ ചര്യയാണ് പിന്തുടരുന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ mujahid പ്രസ്ഥാനം വ്യതിരിക്തമായി നിൽക്കുന്ന ഒരു പ്രധാന സംഗതിയാണ് ജുമാ ഖുത്ബയുടെ ഭാഷ എന്ന് പറയുന്നത്. സഹാബികൾ അറബി ഭാഷയിൽ നടത്തിയപ്പോൾ കേരളത്തിലെ മുജാഹിദുകൾ അത് മാതൃഭാഷയിലാണ് നിർവഹിക്കുന്നത്. എന്താണിതിന് കാരണം?
ജുമാ ഖുത്ബയുടെ കാര്യത്തിൽ കേരളത്തിലെ mujahid പ്രസ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും ഖുലഫാ റാഷിദീങ്ങളുടെയും സുന്നത്താണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്താണ് അതിൽ നമ്മൾ സ്വീകരിക്കുന്നത്? ഒരു khuthuba എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നിർവഹിക്കണം എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ ഓതി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ് ചെയ്തിരുന്നത് എന്നാണ് നബിയുടെ khuthuba ഖുത്ബയെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഖുർആൻ ആണെങ്കിൽ അതിനെപ്പറ്റി ദിക്ർ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അു ഇലാ ദിക്രില്ലാ, വെള്ളിയാഴ്ച ദിവസം നമസ്കരിക്കാൻ വേണ്ടി വിളിച്ചാൽ നിങ്ങൾ ദിക്റിലേക്ക് വരണം. ദിക്ർ എന്ന് പറഞ്ഞാൽ ഉപദേശം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദിക്ർ എന്ന പദത്തിന് പല അർത്ഥമുണ്ടെങ്കിലും ഇവിടെ ഉദ്ദേശിക്കുന്നത് മൗഇദത്തുൽ ഇമാം സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു നിന്ന് അതാണ് തഫ്സീർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ശരിയായ തഫ്സീർ അത് തന്നെയാണ്. മൗഇദത്തുൽ ഇമാം, ഇമാം നൽകുന്ന ഉപദേശമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് വരണം എന്നതാണ്. അത് അള്ളാഹു റസൂൽ എങ്ങനെ നിർവഹിച്ചിരുന്നു? ഖുർആൻ സൂക്തം ഓതിക്കൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. അതാണ് യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ, ഖുർആൻ ഓതിക്കൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. അതാണ് നബിയുടെ സുന്നത്ത്. അതേ സുന്നത്ത് തന്നെ ഇന്ന് മുജാഹിദുകൾ സ്വീകരിക്കുന്നു. ഖുർആൻ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു എന്നതാണ് ഇന്ന് മുജാഹിദുകൾ സ്വീകരിച്ചിട്ടുള്ള ജുമാ ഖുത്ബയുടെ ശൈലി. ഇനി ഖുലഫാ റാഷിദികളുടെ കാലഘട്ടത്തിലും അവരും അങ്ങനെ തന്നെ ചെയ്തിരുന്നത്. അന്ന് അതാത് കാലഘട്ടത്തിലേക്ക് വേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക, അതാണ് ചെയ്തിരുന്നത്. ഇനി നാം മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ ഭാഷയുടെ അനുകരണം പ്രശ്നമാകുന്നില്ലേ എന്നതാണ്. ഭാഷ അതല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ആശയത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ പിന്തുടരുമ്പോൾ ഒന്നുകിൽ പദങ്ങൾ നമുക്ക് പിന്തുടരാൻ കഴിയണം, അതിൽ ആശയം പിന്തുടരാൻ കഴിയണം. പദങ്ങളോ ആശയമോ ഇല്ലാതെ കേവലം ഭാഷ മാത്രം പിന്തുടരുക എന്നത് അങ്ങനൊന്നും ദീനിലൊരു പ്രാധാന്യമില്ല. കാരണം ഭാഷ എല്ലാവരും സംസാരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സംസാരിച്ചത് അറബി ഭാഷയാണ്. അബൂജഹലും അബൂലഹബും സംസാരിച്ചത് അറബി ഭാഷയാണ്. അപ്പം അത് ഭാഷയിലല്ല നമ്മൾ പിന്തുടരേണ്ടത്, ആ പദങ്ങളിലും ആശയത്തിലുമാണ് പിന്തുടരേണ്ടത്. എന്നാൽ പദങ്ങൾ പിന്തുടരാൻ നമസ്കാരത്തിൽ സാധിക്കും, ഖുത്ബയിൽ സാധ്യമല്ല. കാരണം പദം നമ്മൾ നമ്മൾ നമസ്കാരത്തിൽ നബിയെ അനുകരിക്കുന്നു. എങ്ങനെയൊക്കെ എന്താണോ കൈകെട്ടിയിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞ പദങ്ങൾ, ആ ലഫ്ളുകൾ തന്നെയാണ് നാം പറയുന്നത്. റുക്കൂയിലും സുജൂദിലും അതേ പദങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്നാൽ ഖുത്ബയിലാണെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച അതേ പദങ്ങളല്ല ഇന്ന് അറബി ഭാഷയിൽ തന്നെ നിർവഹിക്കുന്ന ഖുത്ബകളിലുള്ളത്. കാരണം ആ പദങ്ങളല്ല, പദങ്ങൾക്ക് മാറ്റം വരുത്തിയിരിക്കുന്നു. കാരണം ആ പദങ്ങൾ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിനോട് ഈ ഖുത്ബയെ തുലനം ചെയ്യാൻ പറ്റുകയില്ല എന്ന് മഹാന്മാരായ ഈ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അമ്മൽ ഖിയാസ് വലസ്സലാത്തി ഫലാ യസിഹു, ഈ ജുമാ ഖുത്ബയെ നമസ്കാരത്തിനോട് തുലനം ചെയ്യുക എന്നുള്ളത് ശരിയാവുകയില്ല. കാരണം, അതിന് കാരണം പറയാണ്, ഈ ഇത് ഇതിന് കാരണം ഖിലാഫി khuthuba, ഖുതുബയ്ക്ക് വ്യത്യസ്തമായിക്കൊണ്ട്. കാരണം khuthuba എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളോട് സംസാരമാണ്, അത് ജനങ്ങളോട് സംസാരിക്കേണ്ടതാണ്. നമസ്കാരം ജനങ്ങളോടുള്ളതല്ല. അന്നഹാ തഫ്സു ബി കലാമിന്നാസ് ബി ഖിലാഫിൽ khuthuba. ജനങ്ങളോട് സംസാരിച്ചാൽ നമസ്കാരം തകരാറാകും. khuthuba ജനങ്ങളോടാണ് സംസാരിക്കേണ്ടത്. രണ്ടും വ്യത്യാസമാണത്. അപ്പോൾ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അവിടെ പദത്തിനല്ല പ്രാധാന്യം, ജനങ്ങളുടെ ആശയത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ജനങ്ങളെ ഉത്ബോധിപ്പിക്കാൻ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ ഖുത്ബയിൽ ഉപയോഗിച്ച അതേ പദങ്ങളല്ല ഖുലഫാ ഉർ റാഷിദീങ്ങൾ ഉപയോഗിച്ചത്. അതാത് കാലഘട്ടത്തിലേക്ക് വേണ്ടതാണ് ഖുലഫാ ഉർ റാഷിദീങ്ങൾ ഉപയോഗിച്ചത്. ഈ ആശയമാണ് നാം പിന്തുടരേണ്ടത്. അതായത് ഖുത്ബയിലുള്ള ഇത്തിബാ, ഇത്തിബാഉൽ മഅന, പദ ആശയത്തിലുള്ള പിന്തുടർച്ച, ലാ ഇത്തിബാ ബിൽ ലഫ്ള്, പദത്തിലുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ജുമാ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കയറി വന്നു. കയറി വന്നപ്പോൾ ചോദിച്ചു, അയ്യത്ത് സായത്തിൻ ഹാദിഹി, എന്ത് സമയമാണ് ഇപ്പോഴാണ് കയറി വരുന്നത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അല്പം നേരം വൈകിപ്പോയി. അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാനിത് ഒരു ജോലി ഏർപ്പെട്ടതായിരുന്നു, ആ ജോലിയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയിട്ടില്ല, ജുമാ ബാങ്ക് കേട്ടിട്ട് ഒതുക്ക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അത്രയും താമസം ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴും മിമ്പറിൽ നിന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന, ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ വുളു അയ്ദൻ, എന്നിട്ടും ഇത്ര വൈകിട്ട് വുളു എടുത്തിട്ടുള്ളൂ. വഖദ് അലിംത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്മറു ബിൽ ഗുസ്ൽ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം കുളിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചാൽ നിങ്ങൾക്കറിയില്ലേ? അവിടെയൊക്കെ മസല പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഖുത്ബയുടെ ആശയം. ഇങ്ങനെ അപ്പപ്പോൾ വേണ്ടത് ആ പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക, പ്രശ്നങ്ങൾ അവർ മനസ്സിലാക്കി കൊടുക്കുക. ഈ ആശയമാണ് നബിയുടെ കാലത്ത് അതേ ആശയത്തെ പിന്തുടർന്നുകൊണ്ട് ഇന്ന് മുജാഹിദുകൾ സ്വീകരിക്കുന്നത്. ഇതില്ലാതെ ഒരു അറബി ഭാഷയിൽ ഏതെങ്കിലും ഏടെടുത്ത് വായിക്കുകയോ അതങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നവർക്ക് ഒരു ഇത്തിബാഴുമില്ല, നബിയുടെയും ഇത്തിബായില്ല, ഖുലഫാ റാഷിദീങ്ങളുടെയും ഇത്തിബായില്ല. അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.